ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Vava and Ponnus വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വ്ളോഗെന്ന് പറയുന്നത് സൗദിയിലെ ഒനൈസ എന്ന സ്ഥലത്ത് അഞ്ചൊരു അഞ്ച് റിയാൽ കടയുണ്ട്. ഏത് ഐറ്റം എടുത്താലും അഞ്ച് എഴുപത്തഞ്ച് റിയാൽ, അങ്ങനെയാണ് അതിൻ്റെ വില. അപ്പോൾ അവിടെ പോയതാണ്. അപ്പോൾ ഇതിൽ ഏത് ഐറ്റം എടുത്താലും ഒന്നിന് അഞ്ച് പോയിൻറ്റ് എഴുപത്തഞ്ച് റിയാലാണ് വില. അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഫസ്റ്റ് ടൈമാണ് ഞാനവിടെ പോകുന്നത്. ഒരുപാട് ഡ്രസ്സുണ്ട്, നമസ്കരിക്കുന്ന മുസല്ല, കൊച്ചു കുട്ടികൾക്കുള്ള ഡ്രസ്സാണ് കൂടുതലായിട്ടും ഉള്ളത്. പിന്നെ ടീഷർട്ടാണ് കൂടുതലായിട്ടും അവിടെ ഉള്ളത്. അപ്പോൾ അതൊക്കെയാണ് അവിടെ കാണുന്നത്. അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ എടുക്കാം എന്നൊക്കെ വിചാരിച്ച് പോയതാണ്. കൂടുതലൊന്നും എടുത്തില്ല, എന്നാലും എല്ലാമൊക്കെ കുറേയൊക്കെ നോക്കി. അങ്ങനെ നിങ്ങളെയും കൂടെ ഞാനൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവിടെയുള്ള കാഴ്ചകളാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അപ്പോൾ ഇതൊക്കെയാണ് അവിടെ കാണുന്ന ഡ്രസ്സൊക്കെ. പിന്നെ അതുപോലെ തന്നെ അവിടെ ചെരുപ്പുകളുണ്ട്. വലിയവരുടെ സൈസിനും കൊച്ചു കുട്ടികളുടെ സൈസിനുമൊക്കെ ഉള്ള ചെരുപ്പുകൾ ഉണ്ട്. അത്ര ക്വാളിറ്റി ഉള്ളതൊന്നും അല്ല, പിന്നെ നമ്മുടെ സൈസിനുള്ളത് നമ്മൾ തന്നെ അതിൽ നിന്നും തിരഞ്ഞ് കണ്ടുപിടിച്ചെടുക്കണം. ഇതൊക്കെയാണ് ചെരുപ്പുകൾ. അങ്ങനെ കുറേ ഐറ്റംസൊക്കെ അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ അതും ഞാൻ നിങ്ങളെ കാണിക്കുന്നതിന് വേണ്ടി എടുത്തതാണ്. കുറേ ഡ്രസ്സൊക്കെ നല്ല ഭംഗിയുണ്ട്. കൊച്ചു കുട്ടികളുടെ ഡ്രസ്സൊക്കെ കുറേയൊക്കെ കാണാൻ വളരെ മനോഹരമായിട്ടുണ്ട്. പിന്നെ സോക്സ് ഐറ്റംസ് കുറേയുണ്ട്. പിന്നെ ലേഡീസിൻ്റെ ഐറ്റംസാണ് കൂടുതലായിട്ടും ഉള്ളത്. അതൊക്കെയാണ് നോക്കിയത്. പിന്നെ അല്ലാതെയുള്ള കുറേ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായ കുറേ ഐറ്റംസ്, ഗ്ലാസ്, പ്ലേറ്റ്, അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം നല്ല രസമുണ്ട് കാണാൻ. അതിനൊക്കെ നല്ല രീതിയിൽ ചിലവാകുന്നുണ്ട് അവിടെ. പിന്നെ പ്ലാസ്റ്റിക് പാത്രങ്ങൾ, കപ്പുകൾ, ഗ്ലാസ്സുകൾ, കൊട്ടാവട്ടി, പിന്നെ നമ്മുടെ സ്റ്റീൽ പാത്രം, അങ്ങനെയുള്ള കുറേ ഐറ്റംസൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ലാഭമാണ്. ഇതൊക്കെ ഏത് ഐറ്റം എടുത്താലും അഞ്ച് റിയാലെന്ന് പറയുന്നത് ലാഭമാണ്. പിന്നെ ഗ്ലാസ് ഉണ്ട്, കണ്ണാടി, പിന്നെ ബുക്ക്, പെൻസിൽ, പേന, കട്ടർ, ഇറേസർ, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉണ്ട്. ഓരോ കവറ് അഞ്ച് റിയാൽ വെച്ച്, അതും കൊള്ളാം. പിന്നെ കുട്ടികളുടെ പ്ലാസ്റ്റിക് പാത്രങ്ങൾ, പിന്നെ ഇതാ പാമ്പ്, പല ഐറ്റം പാമ്പുകളുണ്ട്. എനിക്ക് കുറച്ച് പാമ്പിനെ വാങ്ങിക്കണമെന്നുണ്ടായിരുന്നു, പിന്നെ വാങ്ങിച്ചില്ല. പിന്നെ കുട്ടികളുടെ ടോയ്സാണ് കൂടുതലായിട്ടുള്ളത്. കാറ്, കപ്പ്, വണ്ടി, പി പി, പാവ, എല്ലാ ഐറ്റവും ഉണ്ട്. പിന്നെ ഉള്ളത് കുറച്ച് ക്രീം ഐറ്റംസ്, ബോഡി ക്രീം, പിന്നെ നമ്മുടെ വാസ്ലിൻ അങ്ങനെയുള്ള, പിന്നെ നമ്മുടെ ലോഷൻ, അങ്ങനെയുള്ള കുറേ ഐറ്റംസ് ഉണ്ട്. പിന്നെ കൊച്ചു കുട്ടികളുടെ ബോഡി ക്രീം, നമ്മുടെ ഫേസ് ക്രീം, ഷാമ്പു, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉണ്ട്. പിന്നെ പേസ്റ്റ് ഐറ്റംസ് ഉണ്ട് ധാരാളം. കോൾഗേറ്റ്, ക്ലോസപ്പ്, സിഗ്നൽ, അങ്ങനെ എല്ലാ ഐറ്റം പേസ്റ്റുകളും ഉണ്ട്. അങ്ങനെ കുറേ ഐറ്റം. പിന്നെ നമ്മുടെ സ്പ്രേ, സ്പ്രേ ഒക്കെ നല്ല മണമുണ്ട്. അഞ്ച് റിയാലാണെങ്കിലും നല്ല സ്പ്രേകളാണെന്ന് തോന്നുന്നു. ഞാൻ എല്ലാം എടുത്ത് ഒന്നടിച്ച് നോക്കിയിട്ടുണ്ട്. പിന്നെ ഫ്ലവേഴ്സ്, ഓ വളരെ ബ്യൂട്ടിഫുള്ളായിട്ടുള്ള കുറേ ഫ്ലവേഴ്സ് നമ്മുടെ വീട്ടിൽ അലങ്കരിക്കുന്നതിന് വേണ്ടി വെച്ചിരിക്കുന്ന കുറേ ഐറ്റംസ് ഉണ്ട്. അതെല്ലാം വളരെ രസമുണ്ട് കാണാൻ. അപ്പോൾ ആ ഐറ്റംസൊക്കെയാണ് ഇവിടെ ഇരിക്കുന്നത്. വീട്ടിലത്തേക്കുള്ള ആവശ്യത്തിനുള്ള സാധനങ്ങളാണ്. പിന്നെ നമ്മുടെ കുഞ്ഞൊരാട്ടിൻകുട്ടിയുണ്ട്. കൊച്ചുങ്ങളുടെ ടോയ്സാണ്. കാണാൻ നല്ല രസമുണ്ടല്ലേ? വളരെ നന്നായിരിക്കുന്നു. നിങ്ങൾക്കിഷ്ടപ്പെട്ടോ? അപ്പോൾ ഇതൊക്കെയാണ് അഞ്ച് റിയാൽ കടയിലെ ഐറ്റംസ്. പിന്നെ ഫ്ലവേഴ്സൊക്കെ നമുക്ക് വീട്ടിൽ അലങ്കരിക്കുന്നതിനും ഷോക്കേസിൽ വയ്ക്കുന്നതിനും വേണ്ടിയുള്ള ഐറ്റംസാണ് ഇതൊക്കെ. അപ്പോൾ ഇതൊക്കെ വാങ്ങി ഞങ്ങൾ പോയി. ഒരു ചെറിയ വീഡിയോ ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.